ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എത്രയും ബഹുമാനപ്പെട്ട റോയി അച്ഛൻ, നോബി അച്ഛൻ, സജി അച്ഛൻ, പ്രിയപ്പെട്ട പൗലോസ് സാറിന് ഒരു ക്രിസ്ത്യാനിക്ക് ഉചിതമായ വിധത്തിൽ ഏറ്റവും യോഗ്യമായ ഒരു യാത്രയയപ്പ് നൽകുവാൻ തക്കവണ്ണം ഇവിടെ വന്നുചേർന്നിരിക്കുന്ന ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, സ്നേഹിതർ, അയൽവക്കങ്കാർ, എല്ലാ ദൈവത്തിൻ്റെ ജനവുമേ, പൗലോസ് സാറിനെ സംബന്ധിച്ച് പറഞ്ഞ് തീർക്കാവുന്ന വാക്കുകളല്ല ഉള്ളത്. എല്ലാവർക്കും എൺപത്തിയഞ്ച് വർഷമായി സാറിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുന്ന എല്ലാവർക്കും സാറിനെക്കുറിച്ച് പറയാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാവും. ശനിയാഴ്ച രാവിലെ മുതൽ സാറൊരു കല്യാണ വിരുന്നിനെ സംബന്ധിക്കാനായിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു. പ്രിയപ്പെട്ട സൺഡേ സ്കൂളിലെ സഹാധ്യാപകനായ മാത്യൂസിൻ്റെ മകളുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു വൈകുന്നേരം. അതിന് പോകാൻ വേണ്ടി സാറ് എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് വൈകുന്നേരം പോകാനുള്ള യാത്രയ്ക്ക് പിക്ക് ചെയ്യാനുള്ള വാഹനവും അതിനുള്ള ആളെയും കുഞ്ഞു സാറിനെ എല്ലാം ഏർപ്പാടാക്കി രാവിലെ മുതൽ ആ കല്യാണ വിരുന്നിനെ സംബന്ധിക്കാനുള്ള ഒരുക്കമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ നിശ്ചയം ആ കല്യാണ വിരുന്നിനെ സംബന്ധിക്കാനല്ല, മറിച്ച് സ്വർഗത്തിലെ കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നിനെ സംബന്ധിക്കാൻ ഉള്ള ഒരുക്കമായിട്ട് ദൈവം ആ പ്രിപ്പറേഷനുകളെല്ലാം മാറ്റിയെടുത്തു. സൗഭാഗ്യകരമായ ഒരു മരണമാണ് പൗലോസ് സാറിന് കിട്ടിയത്. ഇവിടെ അനൂപയച്ചനെ ഓർമ്മിപ്പിച്ചു, ശിഷ്യന്മാരുടെ ഇടയിൽ തങ്ങളിൽ വലിയവൻ ആരാണെന്നുള്ള തർക്കം ഒരുപാട് പ്രാവശ്യം ഉണ്ടായത് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ തർക്കമുണ്ടായപ്പോഴെല്ലാം ആരാണ് വലിയവൻ എന്ന് കാണിക്കാൻ വേണ്ടി കർത്താവ് ചെയ്തത്, അവരുടെ ഇടയിൽ നിന്ന് ഒരു ശിശുവിനെ, നിഷ്കളങ്കമായ മനസ്സുള്ള ഒരു പൈതലിനെ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞ് ഈ ശിശുവിനെ പോലെ ആയി വരാതെ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ലെന്ന്. പൗലോസ് സാറ് ആ തെരഞ്ഞെടുത്ത് വിളിച്ചു നിർത്തിയ ആ ശിശുവിനെ പോലെയാണ്. സൺഡേ സ്കൂളിൽ സാറ് ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു. ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിട്ട് ഹെഡ് മാസ്റ്റർ വെച്ചപ്പോൾ ഞാൻ സാറിനോട്, ലാൽ സാറിനോട് ചോദിച്ചു, പൗലോസ് സാറിനെ ആണോ ഇനിയും ഒന്നാം ക്ലാസ്സിൽ വെക്കുന്നത്, ഏതെങ്കിലും ചെറുപ്പക്കാരെ വെച്ചാലോ എന്നൊരു ആലോചന ചോദിച്ചു. പക്ഷേ എനിക്ക് തെറ്റിപ്പോയി, ഞാനാണ് അവിടെ തെറ്റ് ചെയ്തത്. പൗലോസ് സാറ് തന്നെയാണ് അതിന് യോഗ്യൻ. കാരണം പൗലോസ് സാറിൻ്റെ മനസ്സെപ്പോഴും ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലെയായിരുന്നു. അത് അറിയാവുന്ന ഒരു സൺഡേ സ്കൂളിലെ അൻപത് വർഷത്തിന് മുകളിലുള്ള അധ്യാപകനും. ദാനിയേൽ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവർ ആകാശത്ത് വിളങ്ങുന്ന നക്ഷത്രങ്ങളെപ്പോലെ ആയിത്തീരുമെന്നാണ്. പൗലോസ് സാറ് ഇന്ന് ആകാശത്ത് ഒരു പുതിയ നക്ഷത്രമായി ഉദിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു, പൗലോ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. അറുപത്തിയഞ്ച് വയസ്സുള്ള ഒരാൾ പറയുകയാണ്, പൗലോ സാർ അന്ന് ആശാൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് സാറിനെ എന്ന് പറഞ്ഞു. പിന്നീടാണ് സാറായത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ നമ്മുടെ നാഗഞ്ചേരി പള്ളിയിലെ സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരിൽ ഇവിടെ കൂടിയിരിക്കുന്നവരിലും ഇവിടെ ഇല്ലാത്തവരിലുമൊക്കെ സാറ് പഠിപ്പിക്കാത്ത കുട്ടികൾ ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. എന്തോരം പേർക്കാണ് ദൈവവചനം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ദൈവവചനം പഠിപ്പിച്ചിട്ടുള്ളത്, സത്യമാർഗത്തിൽ കുഞ്ഞുങ്ങളെ നയിച്ചിട്ടുള്ളത്. ആ ഒരു വലിയ മനസ്സും വലിയ നന്മയും സാറിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്രയിൽ അതെല്ലാം സാറിനെ തീർച്ചയായും അനുധാവനം ചെയ്യും. ചെന്നു ചേരുന്ന ദേശത്തും അതെല്ലാം വലിയ നിധികളായി, വലിയ നിക്ഷേപങ്ങളായി, സൗഭാഗ്യങ്ങളായി പരിഗണിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കുഞ്ഞുങ്ങളോട് ചേർന്ന് കുഞ്ഞുങ്ങളുടെ മനസ്സോടുകൂടെ ഞങ്ങൾ അച്ഛന്മാരോടൊക്കെ ഇടപെട്ടിട്ടുള്ള ഇവിടെ ഇടവകയിൽ ശുശ്രൂഷിച്ചുള്ള വൈദികർക്കെല്ലാം അറിയാം, എത്രയോ സ്നേഹമായിരുന്നു. കണ്ടാൽ ഓടി വന്ന് കയ്യിൽ പിടിച്ച് കൊച്ചുകുട്ടികളെ പോലെയായിരുന്നു എപ്പോഴും. ശാന്ത സ്വഭാവം, സൗമ്യതയും വിനയവും ഈ പ്രായത്തിലും ഇത്രയും പ്രായത്തിലും ഒക്കെയും ഞങ്ങൾ കൊച്ചച്ഛന്മാരോടായാലും വല്യച്ഛന്മാരോടായാലും എല്ലാം വളരെ സ്നേഹത്തോടെ സൗമ്യ ഇടപെടുന്ന നല്ല ഒരു സ്വഭാവം, നല്ല ജീവിത രീതി, മക്കൾക്ക് നല്ല മാതൃക, കുടുംബത്തിന് മാതൃക, സമൂഹത്തിന് ഇടപെട്ടിടത്തെല്ലാം നല്ലൊരു മാതൃക വെച്ചിട്ടാണ് പോയത്. പ്രിയപ്പെട്ട ജോണിക്കുട്ടി ചേട്ടനും റോയ് ചേട്ടനും ചേച്ചിയും മക്കളും കൊച്ചുമക്കളും പ്രിയമകൻ കൊച്ചുമകൻ റിക്സ് ഇവിടെയുണ്ട്. റിക്സൊക്കെ നമ്മുടെ സഭയുടെ സത്യവിശ്വാസിയും പോരാളിയുമാണ്. റിക്സൊക്കെ അത് പഠിച്ചതും കേട്ടതുമെല്ലാം പൗലോ സാറിൽ നിന്ന്, അപ്പച്ചനിൽ നിന്ന് കേട്ടതാണ്. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി തീഷ്ണതയോടെ റിക്സൊക്കെ നിൽക്കുമ്പോൾ അത് വലിയ അഭിമാനമാണ് കുടുംബത്തിന്. എല്ലാം ദൈവം നന്മയായി പരിഗണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇടവകയുടെ വലിയൊരു നഷ്ടമാണ്. ഈ പ്രായത്തിലും സാറ് സൺഡേ സ്കൂളിൽ നിന്ന് രണ്ടു വർഷം മുമ്പ് റിട്ടയർമെന്റ് എടുത്തതാണ്. റിട്ടയർമെന്റ് എടുത്ത് രണ്ടാഴ്ച വീട്ടിലിരുന്നോ എന്ന സംശയമാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും പിറ്റേ ഞായറാഴ്ച നോക്കിയപ്പോൾ സാറ് സൺഡേ സ്കൂളിലുണ്ട്. എന്തേ സാറേ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, എനിക്കില്ല ഇതില്ലാതെ പറ്റില്ലെന്നാണ് സാറിൻ്റെ മറുപടി. അതായിരുന്നു സാറിൻ്റെ ജീവനും ആത്മാവുമെല്ലാം. കുഞ്ഞുങ്ങളോടുകൂടെ ചേർന്ന് വസിക്കാൻ, പള്ളിയും പള്ളി ആരാധനയും സൺഡേ സ്കൂളുമായി ചേർന്ന് വസിക്കാൻ ആഗ്രഹിച്ച വലിയൊരു മനുഷ്യൻ ആ പള്ളിയിൽ അന്ത്യവിശ്രമത്തിനായിട്ട് പോവുകയാണ്. ഇനി നാഗഞ്ചേരി പള്ളിയുടെ സെമിത്തേരിയിൽ കിടന്ന് വിശുദ്ധ കുർബാനയുടെ ശബ്ദം കേൾപ്പാനും ആരാധനയെ സംബന്ധിപ്പാനും ആത്മാവ് സ്വർഗത്തിൽ വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ മാലാഖമാരുടെ ഗണങ്ങളിൽ ചേർന്ന് എന്നാളും കർത്താവിൻ്റെ പൊന്നുമുഖം കണ്ട് കർത്താവിനെ ആരാധിപ്പാൻ ഭാഗ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഉറപ്പായും അത് ദൈവം അവിടെ വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ്. എങ്കിലും നമ്മുടെ മനസ്സിൽ നമുക്ക് പ്രാർത്ഥിക്കുകയും യാത്രയ്ക്ക് എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും നേരുകയും ചെയ്യാം. നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയുടെ പള്ളിയുടെ managing committee, Sunday school youth association, Marthamariam വനിതാ സമാജം, വിദ്യാർത്ഥി പ്രസ്ഥാനം, വിശ്വാസ സംരക്ഷണ സമിതി തുടങ്ങി എല്ലാ പ്രസ്ഥാനങ്ങളുടെയും പേരിലുള്ളതായ ദുഃഖവും അനുശോചനവും ഈ കുടുംബത്തെ അറിയിക്കുന്നു. കാനാമ്പുറത്തോട് കുടുംബത്തെ അറിയിക്കുന്നു. ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഈ കുടുംബത്തിന്റെ ഒരു നഷ്ടം ഇതുപോലെ തന്നെ ഇടവകയെ സംബന്ധിച്ചും സാറിന്റെ അസാന്നിധ്യം വലിയൊരു കുറവും ദുഃഖവും എല്ലാമാണ്. അതെല്ലാം നമുക്ക് സഹിക്കാം. ദൈവം കൃപ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാകഞ്ചേരി സെന്റ് ജോർജ് പള്ളിയുടെ എം ജി എം സൺഡേ സ്കൂളിനെ സംബന്ധിച്ചും അതിൻ്റെ ജീവനാഡിയും ഉപദേശകനും ഏറ്റവും സീനിയർ മോസ്റ്റ് അധ്യാപകനുമായിരുന്നു. സൺഡേ സ്കൂളിന് ഇതൊരു വലിയ നഷ്ടമാണ്. നിർണായകമായ സമയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, മീറ്റിങ്ങുകൾ കൂടുമ്പോഴൊക്കെ സാറിൻ്റെ ഒരു ചെറിയ വാക്കിനു പോലും ഒരുപാട് വിലയുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങളിലെ അനുഭവം അത് വലിയ മുതൽക്കൂട്ടായിരുന്നു അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും. ഇനി അത് സാറിൻ്റെ പ്രാർത്ഥനകൾ ആ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ളതിനെ ഓർത്ത് നമുക്ക് ആശ്വസിക്കാം. എം ജി എം സൺഡേ സ്കൂളിന് വേണ്ടി, ഹെഡ്മാസ്റ്റർ അധ്യാപകർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു, ആദരവുകൾ അറിയിക്കുന്നു. അതുപോലെ ഈ കുടുംബം ചേർന്ന് നിൽക്കുന്ന അയിരൂർ സെന്റ് ജോർജ് കുടുംബ യൂണിറ്റ്, കുടുംബ യൂണിറ്റ് ഏറ്റവും അനുഗ്രഹീതമായ കുടുംബമാണ്. സാറ് ഒരു കുടുംബ യൂണിറ്റ് യോഗങ്ങൾ പോലും മിസ് ചെയ്യാറുണ്ടായിരുന്നില്ല. എല്ലാ യോഗങ്ങൾക്കും സാർ വരുമായിരുന്നു. ഇനി അവിടെയും ആ കുറവ് നമ്മൾക്ക് അനുഭവവേദ്യമായി തീരും. എങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. സെന്റ് ജോർജ് കുടുംബ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളുടെയും പേരിലുള്ളതായ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു. അനേക വൈദികർ ഇന്നിതിൽ വരേണ്ടതായിരുന്നു. രാവിലെ ഒരുപാട് വൈദികർ വിളിച്ചു. നമുക്കറിയാം, ഇതെല്ലാം കഴിഞ്ഞ് വളരെ തിരക്കുള്ളതായ ദിവസങ്ങളാണല്ലോ ഈ ദിവസങ്ങളൊക്കെ. കല്യാണവും മറ്റു കാര്യങ്ങളൊക്കെയുമായി ഒരുപാട് തിരക്കുകൾ വൈദികരെല്ലാം വിളിച്ചറിയിച്ചു. ഇടവ മെത്രാപ്പൊലീത്ത പിതാവായ ഏലിയാസ് മോർ ഏലിയോസ് തിരുമനസ്സുകൊണ്ട് പള്ളിയിൽ എത്തിച്ചേർന്ന് പള്ളിയിൽ വെച്ചുള്ളതായ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി കബറടക്ക ശുശ്രൂഷയിൽ പൂർണ്ണമായും സംബന്ധിച്ച് പോവുകയുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്കമാലിയിൽ ഒരു ശവസംസ്കാരം സംബന്ധിക്കാൻ പോകാനുള്ളത് കൊണ്ടാണ് വീട്ടിലേക്ക് എത്തപ്പെടാൻ സാധിക്കാത്തതെന്ന് തിരുമേനി അറിയിച്ചിട്ടുണ്ട്. പള്ളിയിലെ ശുശ്രൂഷകൾക്ക് തിരുമേനി നേതൃത്വം കൊടുക്കും. തിരുമേനിയോടും ഈ വന്നുചേർന്ന ബഹുമാനപ്പെട്ട റോബി റോയിയച്ചൻ, അതുപോലെ തന്നെ നമ്മുടെ ഇടവകയുടെ മുൻവികാരിയായിരുന്ന നോബിയച്ചൻ, എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. സജിയച്ചനോട് ചേർന്ന് ഇടവകയിലെ എല്ലാ വൈദികർക്കുമുള്ളതായ ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു. അത്രയും വന്ദ്യനായ ഞാറ്റുങ്കാലായ അച്ഛൻ ദൂരദേശത്തായതുകൊണ്ട് അച്ഛൻ വിളിച്ചു, വാട്സാപ്പിലൂടെ എല്ലാ സന്ദേശങ്ങളും അയച്ചു. അച്ഛൻ വന്നുപെടാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമവും സങ്കടവും ദുഃഖവും എല്ലാം അറിയിച്ചു. അത്രയേറെ ഒരു ആത്മബന്ധം പൗലോസ് സാറുമായി അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ്റേതും ദുഃഖവും അനുശോചനവും പ്രത്യേകമായി ഇപ്പോൾ ഈ കുടുംബത്തെ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഇവിടെ ധൂപപ്രാർത്ഥന നടത്തും. തുടർന്ന് ഭവനത്തിനുള്ളിൽ ധൂപപ്രാർത്ഥന നടത്തുന്നതോടുകൂടെ വീട്ടിൽ വെച്ചുള്ളതായ ശുശ്രൂഷകൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇവിടുത്തെ ധൂപപ്രാർത്ഥന കഴിയുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് സ്നേഹചുംബനം നൽകി പൗലോസ് സാറിനെ ഭവനത്തിൽ നിന്ന് യാത്രയയക്കാനുള്ള സമയമാണ്. ഇവിടുത്തെ ധൂപപ്രാർത്ഥന കഴിയുമ്പോൾ പള്ളിയിലേക്ക് പോകാനുള്ള ആളുകൾ എത്രയും പെട്ടെന്ന്, ചെറിയ റോഡാണല്ലോ, വാഹനങ്ങളൊക്കെയും റോഡിലായിരിക്കും ക്രമീകരിച്ചിട്ടുള്ളത്, റോഡിലേക്ക് എത്തി വാഹനങ്ങളിൽ കാലാവസ്ഥയ്ക്കും ഭയങ്കര ചൂടൊക്കെയുമാണ് നമുക്കറിയാം. എത്രയും പെട്ടെന്ന് തന്നെ പള്ളിയിലേക്ക് എത്തപ്പെടാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. ഇവിടെ കാഴ്ചക്കാരായി ആരും നിൽക്കേണ്ടതില്ലല്ലോ. സൗമഞ്ചമെടുക്കാനുള്ളവരും അന്ത്യചുംബനം കൊടുക്കാനുള്ളവരും നിവർത്തിച്ച് ബാക്കിയുള്ളവരെല്ലാം പള്ളിയിലേക്ക് പോകാനായി മുറ്റത്തേക്ക് ഇറങ്ങണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് സെന്റ് ജോർജ് കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ ഭവനത്തിൽ സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതാണ്. കഴിയുന്ന ദൈവമക്കൾ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയിൽ കടന്നു വന്ന് കുടുംബത്തോട് ചേർന്ന് ആശ്വാസമായിരിക്കാനായിട്ട് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
പുല്ലിനു തുല്യം നരനുടെ നാൾകളോ, ഹല്ലേലൂയ. പൂക്കുന്നിത് വയലിൽ പൂച്ചെടി പോലെ പാർക്കുമോ.
പൊക്കുന്നിൽ വയലിൽ പൂച്ചെടി പോലെ പാറയ്ക്കുമോർ.
ശുഭോ.